അയോധ്യയുടെ പേരിൽ മലയാള സിനിമാ താരങ്ങളെ ചാക്കിട്ട് പിടിക്കാനുള്ള തിരക്കിലാണ് ഇപ്പോൾ ബി ജെ പി നേതാക്കൾ. ഒരു ഭാഗത്ത് മതവും മറുഭാഗത്ത് രാഷ്ട്രീയവും, വെട്ടിലായത് താരങ്ങളും. ഓൺലൈൻ വാർത്താ രംഗത്തെ ഇപ്പോഴത്തെ ട്രെൻഡാവട്ടെ രാമക്ഷേത്രവും അക്ഷതം ഏറ്റുവാങ്ങലുമാണ്. ഇന്നലെ സൈബറിടങ്ങളിൽ ഒന്നൊന്നര പണി വാങ്ങിച്ചത് ഗായിക കെ എസ് ചിത്രയാണ്. മുപ്പത്തിയാറായിരം ബാച്ചുകളായി അമ്പത് ലക്ഷം വീടുകളിലേക്ക് അയോധ്യയിൽ നിന്നുള്ള അക്ഷതം എത്തിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യം. നേരത്തെ നടൻ ഉണ്ണി മുകുന്ദൻ, ബാലതാരം ദേവനന്ദ, ശിവദ, സംവിധായകൻ വിനയൻ, വിജയരാഘവൻ, അനുശ്രീ, ഗോവിന്ദ് പത്മസൂര്യ, നടൻ ശ്രീനിവാസൻ, നടൻ ദിലീപ്, കാവ്യമാധവൻ എന്നിവരും അക്ഷതം ഏറ്റുവാങ്ങിയിരുന്നു. ഹൈന്ദവരുടെ മിക്ക അനുഷ്ഠാനങ്ങളിലും ഉപയോഗിക്കുന്ന ഒരു പൂജാദ്രവ്യമാണ് അക്ഷതം. നേരത്തെ നടൻ മോഹൻലാലും ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കറും രാമക്ഷേത്രത്തിന്റെ അക്ഷതം സ്വീകരിച്ചിരുന്നു. വിശ്വാസം വ്യക്തിസ്വാതന്ത്ര്യമാണ്. പക്ഷേ അയോധ്യയിൽ രാമക്ഷേത്രം പണിയുമ്പോൾ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ക്ഷണിക്കുമ്പോഴും അക്ഷതം കൈമാറുമ്പോഴും താരങ്ങൾക്കത് സ്വീകരിക്കാതിരിക്കാനും സ്വീകരിക്കാനും പറ്റാത്ത അവസ്ഥയാണ്. സ്വീകരിച്ചാൽ സംഖ്യയാവും, നിരസിച്ചാലോ മതത്തെ നിന്ദിക്കലും. അല്ല, അതാണല്ലോ ഇപ്പോൾ ട്രെൻഡ്. ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥലത്ത് രാമക്ഷേത്രം പണിയുന്നു എന്ന കാരണത്താൽ ബഹുഭൂരിപക്ഷം പേരും രാമക്ഷേത്രത്തിന് എതിരാണ്. എന്നാൽ പലർക്കും അതിനെ തള്ളിക്കളയാനുമാവില്ല. കടലിന്റെയും ചെകുത്താന്റെയും നടുവിലാണ് നമ്മുടെ താരങ്ങൾ. എന്തായാലും വിശ്വാസത്തിന്റെ പേരിൽ താരങ്ങളെല്ലാം അക്ഷതം സ്വീകരിക്കുന്നതിന്റെ ത്രില്ലിലാണ് ബി ജെ പി. ഒരേ സമയം ഇതിനെ രാഷ്ട്രീയമായും മതപരമായും സമീപിക്കുകയാണ് സംഘപരിവാർ. അയോധ്യയിലെ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ദിനത്തിൽ എല്ലാവരും രാമനാമം ജപിക്കണമെന്നും വിളക്ക് തെളിയിക്കണമെന്നുമാണ് ഗായിക കെ എസ് ചിത്ര പറഞ്ഞത്. ഇത് വിവാദമാവുകയും ചിത്ര എയറിലാകുകയും ചെയ്തിരിക്കുകയാണിപ്പോൾ. ബാബരി മസ്ജിദ് ഇന്നും മുസ്ലിം മതവിഭാഗത്തിന് ഒരു വികാരമാണ്. തങ്ങൾക്ക് നീതി ലഭിച്ചില്ല എന്ന ചിന്ത ഇപ്പോഴും അവരെ അലട്ടുന്നുണ്ട്. എന്തായാലും രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ജനുവരി ഇരുപത്തിരണ്ടിന് നടക്കുകയാണ്. നരേന്ദ്രമോദിയാണ് ചടങ്ങിന് നേതൃത്വം വഹിക്കുന്നത്. കാത്തിരുന്നു കാണാം ഇനി ഏതൊക്കെ താരങ്ങൾക്ക് സംഘിമുദ്ര സോഷ്യൽ മീഡിയ ചാർത്തി കൊടുക്കുമെന്ന്.